Hi friends, New Dreams കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഇഞ്ചിക്കറിയാണ്. നമുക്കറിയാം, സദ്യയ്ക്കും ഓണത്തിനുമൊക്കെ നമ്മുടെ പ്രധാനപ്പെട്ട വിഭവങ്ങളിലൊന്നാണ് ഇഞ്ചിക്കറി. ഇനി നമുക്കത് എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. അതിനാവശ്യമായ മുന്നൂറ് ഗ്രാം ഇഞ്ചിയാണ് ഞാനിവിടെ തൊലി കളഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിനാവശ്യമായ ഉള്ളിയുമാണ് എടുത്തിരിക്കുന്നത്. ഇനിയും ഇഞ്ചിയും ഉള്ളിയും നമുക്ക് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഇഞ്ചിക്കറിക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ആണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇഞ്ചി വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ ഉള്ളി വട്ടത്തിൽ തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും നമുക്ക് വറുത്തെടുക്കണം. അതുപോലെ തന്നെ തേങ്ങാക്കൊത്ത് നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളക്, കറിവേപ്പില എന്നിവയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അതുപോലെ ലാസ്റ്റിൽ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പിഴുപുളി ഒഴിച്ച് നമ്മൾ ചേർക്കും. അതുപോലെ മധുരത്തിന് വേണ്ടി ഒരു ശർക്കരയോ പഞ്ചസാരയോ എന്തെങ്കിലും ഇത്തിരി ചേർക്കാവുന്നതാണ്. അതിന് ആവശ്യത്തിനുള്ളതാണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. അത് അവരവരുടെ ഇഷ്ടമനുസരിച്ച് ചേർക്കാവുന്നതാണ്. അതിനാവശ്യമായ പാൻ അടുപ്പത്ത് വെച്ച് അതിനാവശ്യമായ വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചെടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടാവുമ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചിയിട്ട് വറുത്തെടുക്കാം. പിന്നെ നമ്മുടെ ഇഞ്ചി വറുത്തത് മൂത്തിട്ടുണ്ട്. അത് നമുക്കൊരു പ്ലേറ്റിലേക്ക് കോരിയെടുക്കാം. ഉള്ളിയും അതുപോലെ ചുവന്ന് വരുന്നവരെ വറുത്തെടുക്കാം. ശകലം ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. ഇനി ഇത് തണുക്കുന്നവരെ നമുക്കൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം മിക്സിയിൽ പൊടിച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒന്ന് ഈ അരിഞ്ഞു വെച്ച തേങ്ങാക്കൊത്തുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം.
ഇഞ്ചിയും ഉള്ളിയും മിക്സിയിലിട്ട് ഞാൻ പരുവത്തിന് ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ തേങ്ങാക്കൊത്ത് ബ്രൗൺ നിറമായിട്ടുണ്ട്. അതും ഈ ചതച്ച് വെച്ച ഇഞ്ചിയിലേക്ക് തന്നെ നമുക്ക് കോരിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞു വെച്ചതും കറിവേപ്പിലയും ചുവന്ന മുളകും ഇട്ട് കടുക് വറുത്തെടുക്കാവുന്നതാണ്. ഉലുവാപ്പൊടി ചേർക്കുന്നവർക്ക് ഉലുവാപ്പൊടി ചേർക്കാം. ഞാനിത്തിരി ഉലുവയാണ് ഇടുന്നത്. കടുക് വറുക്കുന്ന മൂത്ത് വരുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാം. മുളക് പൊടി ഒന്നര ടീസ്പൂൺ, മല്ലിപ്പൊടി അര ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, കായപ്പൊടി കാൽ ടീസ്പൂൺ എന്നിവയിട്ട് നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ച ഇഞ്ചിയൊക്കെ അതിലേക്ക് ചേർക്കുക. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പുളി പിഴിഞ്ഞ വെള്ളം അതിലേക്ക് ചേർക്കാവുന്നതാണ്. അതിനൊപ്പം തന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിന് വറുത്തരച്ച അരപ്പിരിപ്പുണ്ടെങ്കിൽ ചേർക്കുന്നത് നല്ലതാണ്, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇത് ഞാൻ നേരത്തെ വറുത്തരച്ച് വെച്ചിരുന്ന അരപ്പാണ്, അതുകൂടി ഒരു ശകലം ചേർക്കുകയാണ്.
അങ്ങനെ നമ്മുടെ ഇഞ്ചിക്കറി പരുവത്തിന് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആറിയതിന് ശേഷം എടുത്തു വച്ചിരിക്കുന്ന ശർക്കര ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര ഇവിടെ ചേർക്കാം. നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് വിളമ്പാവുന്നതാണ്. അങ്ങനെ ഇഞ്ചിക്കറി ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.